നമുക്കെല്ലാവർക്കും സുപരിചിതമായ, വൈകാരികമായി അതോടൊപ്പം വൈജ്ഞാനികമായും ധാരാളം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയത്തെ ഏതാനും ആഴ്ചകളിലൂടെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും അള്ളാഹുവിന്റെ ഭവനം പരിശുദ്ധ കഅ്ബാലയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹജ്ജ് യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞ സന്ദർഭമാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ധാരാളം സഹോദരങ്ങൾ പല സന്ദർഭങ്ങളിലായി ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ യാത്രകൾ നിർവഹിച്ചിട്ടുള്ളവരുമാണ്. കുറച്ചെങ്കിലും ഹജ്ജും ഉംറയും ഒക്കെ ഇപ്പോഴും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും മനസ്സിലൊരു സ്വപ്നമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളുകളുമുണ്ട്. എന്താണ് ഹജ്ജ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അതൊരു ആരാധനയാണ്, അതൊരു ഇബാദത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാകുന്ന, അതുപോലും സാമ്പത്തികമായും ശാരീരികമായും ശേഷിയുള്ള ആളുകൾക്ക് മാത്രം നിർബന്ധമാകുന്ന ആരാധനാകർമ്മമാണ്. പിന്നെ എന്താണ് ഹജ്ജിന്റെ മറ്റൊരു സവിശേഷത എന്ന് ചോദിച്ചാൽ, അത് വർഷത്തിൽ ഏത് സമയവും ഏത് സന്ദർഭത്തിലും പോയി നിർവഹിക്കാൻ കഴിയുന്ന ഒരു ആരാധനയല്ല. വളരെ നിർമ്മിതമായ അൽ ഹജ്ജ് അശ്ഹുറുൽ മഅലൂമാത്ത്, ചില അറിയപ്പെട്ട മാസങ്ങൾ, ആ മാസങ്ങളിൽ തന്നെ വളരെ നിർമ്മിതമായ 6 ദിവസങ്ങൾ കൊണ്ട് മാത്രം പൂർത്തീകരിക്കാൻ കഴിയുന്ന ആരാധനയാണ്. എന്ന് മാത്രമല്ല, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് വെച്ച് നിർവഹിക്കാൻ കഴിയുന്ന ആരാധനയുമല്ല. ലോകത്തിന്റെ ഏത് കോണിൽ ജീവിക്കുന്നവനായാലും ഹജ്ജ് കർമ്മം നിർവഹിക്കണമെങ്കിൽ അയാൾ പരിശുദ്ധ മക്കയിൽ തന്നെ എത്തിച്ചേരേണ്ടതുണ്ട്.
അപ്പോൾ വളരെ ലളിതമായി എന്താണ് ഹജ്ജ് എന്ന് ചോദിച്ചാൽ ശരാശരി മുസ്ലിം സമുദായത്തിൽ അറിയാവുന്ന ഒരു അറിവ്, സാമ്പത്തികമായും ശാരീരികമായും ശേഷിയുള്ള ആളുകൾ ജീവിതത്തിൽ ഒരിക്കൽ ദുൽഹജ്ജ് മാസത്തിൽ പരിശുദ്ധ മക്കയിൽ പോയി നിർവഹിക്കാനുള്ള ആരാധനയാണ്. ഇതാണ് ഇതിന്റെ ലളിതമായ ഉത്തരം എന്ന് പറയുന്നത്. ഇതിന്റെ ഗൗരവം എന്താണ് എന്ന് ചോദിച്ചാൽ, വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാടിൽ ഹജ്ജ് നിർവഹിക്കാനുള്ള ശേഷിയുള്ള മനുഷ്യൻ, സാമ്പത്തിക ശേഷി കൈവശമുണ്ട്, ആരോഗ്യവുമുണ്ട്, ആ മനുഷ്യൻ ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടില്ല എങ്കിൽ വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ കഫറ എന്നാണ് പ്രയോഗിക്കുന്നത്. അഥവാ അവൻ കുഫർ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നിഷേധിയായി മാറിയിരിക്കുന്നു. ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് നിർവഹിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യൻ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവൻ വല്ല ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചുപോയിക്കൊള്ളട്ടെ എന്ന ഒരു വകഞ്ഞുമാറ്റലിന്റെ ഗൗരവപ്പെട്ട വർത്തമാനവും നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഞാൻ സൂചിപ്പിക്കുന്നത്, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയും ആരോഗ്യവും നമ്മോടൊപ്പം ഉണ്ട് എങ്കിൽ പിന്നെ ആകട്ടെ, അല്പം കഴിയട്ടെ, 2-3 വർഷങ്ങൾ കൂടി കഴിയട്ടെ, ഒരല്പം കൂടി എനിക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കാതെ ആ മനുഷ്യൻ മരണപ്പെട്ടാൽ വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ നിഷേധിയാണ്. ഹബീബായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷയിൽ ആ മനുഷ്യന്റെ മരണം ഒരു മുസ്ലിമായിക്കൊണ്ടായിരിക്കണം എന്ന് യാതൊരു നിബന്ധനയുമില്ല. ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചുകൂടാ. ഞാൻ ഈ വർത്തമാനം പറയുന്നത് അതിന്റെ ഗൗരവം നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഗൗരവത്തെ ഇൻഷാ അല്ലാഹ് മറ്റൊരു സാഹചര്യത്തിൽ ഇതിനേക്കാൾ ശക്തമായി ഞാൻ വിശദീകരിക്കും. ഇപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട ധാരാളം യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പഠിച്ചിരിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്.
പ്രത്യേകിച്ച് മക്കയിലേക്കൊന്നും പോയാൽ വലിയ പുണ്യമൊന്നും നേടിയെടുക്കാനില്ല എന്ന് ചില മുസ്ലിം പണ്ഡിത വേഷധാരികൾ പോലും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയും ചില ദുരന്തങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ആളുകൾ നടന്നു നീങ്ങുന്ന മക്ക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഅ്ബാലയം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഏറ്റവും വലിയ വികാരങ്ങളിൽ ഒന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, 7-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ അതിനു മുൻപോ അതിന് തൊട്ട് ശേഷമോ ഒക്കെ നമസ്കാരം ശീലിച്ചവരാണ് നമ്മൾ. ഓർമ്മ വെച്ച കാലം മുതൽ നാം നമസ്കരിക്കാൻ വേണ്ടി തിരിഞ്ഞു നിൽക്കുന്ന ഒരു പരിശുദ്ധ കഅ്ബാലയമുണ്ട്. ഉറങ്ങാൻ കിടന്നാൽ വലതുവശം ചരിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ഒരു കഅ്ബാലയമുണ്ട്. മരണാസന്നനായി കിടക്കുന്ന രോഗിയെ തിരിച്ചു കിടത്തുന്ന ഒരു കഅ്ബാലയമുണ്ട്. ജനാസ ഖബറിലേക്ക് ഇറക്കി വെച്ചാൽ നമ്മുടെ മുഖവും നമ്മുടെ ശരീരവും തിരിച്ചു വെക്കുന്ന ഒരു കഅ്ബാലയമുണ്ട്. എന്നെല്ലാം വിശ്വാസിയുടെ മനസ്സിൽ മറയുണ്ടെങ്കിൽ പോലും കഅ്ബാലയത്തിന് മുന്നിട്ടുകൊണ്ടോ പിന്നിട്ടുകൊണ്ടോ വിസർജനം നിർവഹിക്കാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. അത് മക്രൂഹാണ്, വെറുക്കപ്പെട്ടതാണ്. പിന്നെ എന്ത് സവിശേഷതയാണ് ഉള്ളു പൊള്ളയായ ഈ കെട്ടിടം? 14 മീറ്റർ ഉയരവും 12 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുള്ള ഈ കെട്ടിടം ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും മനുഷ്യരെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഏതെങ്കിലും ഉറൂസുകൾ അവിടെ നടക്കുന്നുണ്ടോ? ഏതെങ്കിലും ചന്ദനക്കുടങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ? മനുഷ്യരെ ആകർഷിക്കാവുന്ന ഏതെങ്കിലും കാർണിവലിന്റേതായ ഹാവഭാവങ്ങളോടുകൂടിയുള്ള എന്തെങ്കിലും ആഘോഷങ്ങളുടെ പൊലിമകൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ടോ? പിന്നെ എന്താണ് മനുഷ്യന്റെ മനസ്സിനെ ഈ കഅ്ബാലയം ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ തൗഹീദിന്റെ കേന്ദ്രത്തിന് അത്രയേ വേണ്ടൂ. ഏകനായ അള്ളാഹുവിന് മാത്രം ആരാധിക്കപ്പെടണമെന്ന തീരുമാനത്തോടുകൂടി ഭൂമിയിൽ ആദ്യമായി സ്ഥാപിച്ച ഭവനം, ആദ്യത്തെ വീട് ആദ്യത്തെ ദേവാലയമാണ്. ആദ്യത്തെ വീട് ആദ്യത്തെ ദേവാലയമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബി ബക്കത്ത മുബാറക. അനുഗ്രഹീതമായ ബക്കയിൽ ഭൂമിയിലെ ആദ്യത്തെ ഏകദൈവാരാധനയുടെ കേന്ദ്രം, ആദ്യത്തെ ഭവനം പണിതുന്നാണ്. ആദ്യത്തെ ആലയം, ആദ്യത്തെ വീട്, ആദ്യത്തെ ദേവാലയം.
അതും ആർക്കു വേണ്ടിയാണ്? രണ്ട് സംഗതികൾ അവിടെ അടിവരയിടുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടു എന്നാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടു എന്നല്ല, ആദ്യത്തെ ഭവനം ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടു. അത് അനുഗ്രഹീതമായ ബക്ക. രണ്ട് അർത്ഥമാണ് ആ ബക്ക എന്ന് പറയുന്ന പദത്തിനുള്ളത്. ഒന്ന്, ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കേന്ദ്രമെന്ന് ആ പദത്തിനർത്ഥമുണ്ട്. അതിക്രമിച്ചു കയറിയ ആളുകളെ കൈകാര്യം ചെയ്യുന്ന നാട് എന്നും അതിനർത്ഥമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, രണ്ട് പ്രവാചകന്മാർ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും, തികച്ചും വ്യത്യസ്തമായ രണ്ട് ചരിത്ര പാഠങ്ങളെ മനുഷ്യന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം 2 ലക്ഷം കിലോമീറ്റർ, പലപ്പോഴും നമ്മൾ കേട്ട് പരിചയമുള്ളതുപോലെ ഇറാഖിലെ ബാബിലോണിയയിൽ നിന്ന് ജോർദാനിലേക്ക്, സിറിയയിലേക്ക്, യമനിലേക്ക്, ഫലസ്തീനിലേക്ക്, സൗദി അറേബ്യയിലേക്ക് 2 ലക്ഷം കിലോമീറ്റർ കാൽനടയായി ആളുകളുള്ള ഇടങ്ങളിലെല്ലാം അദ്ദേഹം എത്തിപ്പെട്ടിട്ടുണ്ടല്ലോ. മനുഷ്യരുള്ള പ്രദേശങ്ങളിലൂടെ എല്ലാം അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷെ മറുഭാഗത്ത് കാണുന്ന ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമോ, മക്കയിൽ അദ്ദേഹം താമസിച്ചു. അദ്ദേഹം ജനങ്ങളുള്ള പ്രദേശങ്ങളിലേക്ക് പോയില്ല. ജനങ്ങൾ ഉള്ള പ്രദേശങ്ങളിൽ നിന്ന് ലോകാവസാനം വരെ ജനങ്ങൾ ഈ മക്കയെ തേടി വരാൻ കഴിയുമാറ് മക്കയെ പാകപ്പെടുത്തിയെടുത്തു. രണ്ടും രണ്ട് ഭാവമാണ്. ഒന്നാമത്തേത് സഞ്ചാരത്തിന്റേതാണെങ്കിൽ മറ്റൊന്ന് നിലനിർത്തലിന്റേതാണ്. ജല ഫലശൂന്യമായ ആ മക്കയിൽ കൊണ്ടുപോയി കൈക്കുഞ്ഞായ ഇസ്മായിലിനെയും ഹാജറയെയും ഉപേക്ഷിച്ചു പോകുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വർത്തമാനമുണ്ട്. അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുന്ന ഒരു വർത്തമാനം. റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി, എന്റെ റബ്ബേ, അസ്കന്തു മിൻ ദുർരിയത്തി, എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ താമസിപ്പിക്കുന്നു. രണ്ട് സന്ദർഭങ്ങളെ കുറിച്ചാണ് ഈ വർത്തമാനം പറയുന്നത്. ഒന്ന്, കൈക്കുഞ്ഞായ ഇസ്മായിലിനെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു പോകുമ്പോൾ ഒന്നും അതല്ല, കഅ്ബാലയം അതിന്റെ അസ്ഥിവാരത്തിൽ നിന്ന് പടുത്തുയർത്തിയതിനു ശേഷമായിരുന്നു ഈ വർത്തമാനം കൊണ്ട്. ആയിക്കോട്ടെ, ഏതായാലും. പക്ഷേ ഈ ഒന്നുമില്ലാത്ത മൊട്ടക്കുന്നുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മരുഭൂമിയിൽ അവരെ ഉപേക്ഷിച്ചു പോകുമ്പോ അദ്ദേഹം പറയുന്ന വർത്തമാനം, റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈറ ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. ബിവാദിൻ ഗൈറ ദീ സർഇൻ, ഒരു ഫലമൂലാദികളുമില്ലാത്ത നിന്റെ പരിശുദ്ധമായ ഈ ഭവനത്തിന്റെ അടുക്കൽ എന്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിവിടെ ഉപേക്ഷിച്ചു പോകുന്നു, ഇവിടെ താമസിപ്പിക്കുന്നു.
അപ്പൊ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ അടുക്കൽ അവരെ താമസിപ്പിക്കുന്നു എന്നാണ്. എന്തിനു വേണ്ടിയാണ് അവരെ താമസിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, ഈ മക്കയെ മക്കയാക്കി മാറ്റണം. ഈ മക്കയിലേക്ക് ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും മനുഷ്യരിങ്ങനെ ഒഴുകിയെത്തണം. ഈ മക്കയിലേക്ക് തിരിയുന്ന മനുഷ്യരുടെ മനസ്സുകൾ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആ കഅ്ബാലയത്തെ കുറിച്ച് പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കഅ്ബാലയം ഇങ്ങനെ ഒരു കേന്ദ്രമാക്കിയിട്ട് നമ്മളൊരു വൃത്തം വരച്ചാൽ, ആ വൃത്തത്തിന്റെ പിന്നാലെ ഇങ്ങനെ കുറേയധികം വൃത്തങ്ങൾ വരച്ചാൽ കോടിക്കണക്കിന് വൃത്തങ്ങൾ ഇങ്ങനെ വരക്കപ്പെടും. ആ കോടിക്കണക്കിന് വൃത്തങ്ങൾ കടന്നുപോയിട്ടുള്ളത് ദാ നമ്മളീ ഇരിക്കുന്ന സ്വത്തുകളിലൂടെയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് മനുഷ്യരിങ്ങനെ കഅ്ബാലയത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന 800 കോടി മനുഷ്യർക്കിടയിൽ നിന്ന് 200 കോടി മുസ്ലിം സമൂഹത്തിലെ പുരുഷന്മാരായ പുരുഷന്മാരൊക്കെയും പരിശുദ്ധ കഅ്ബാലയത്തിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന ആ സഫിലെ കണികകളായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ ബന്ധിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഈ കണികകൾ ഇനി മുന്നോട്ടിങ്ങനെ അടുക്കണം. ആ മുന്നോട്ടെടുക്കുന്ന കണികകളിൽ നിന്ന് ഒന്നാമത്തെ സഫിലേക്കും രണ്ടാമത്തെ സഫിലേക്കും മൂന്നാമത്തെ സഫിലേക്കുമൊക്കെ ആളുകൾ അടുത്തടുത്ത് വരണം. അതിനെയാണ് ഹജ്ജിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിളിപ്പിച്ചത്. ആ വിളിയുടെ ഉത്തരമാണ് ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക. അല്ലാഹുവേ, നിനക്ക് ഞങ്ങൾ ഉത്തരം ചെയ്യുന്നു. എങ്ങനെയാണ് നിനക്ക് ഞങ്ങൾ ഉത്തരം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഉത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുറപ്പെട്ടാൽ ആ പുറപ്പെടുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ കൈവശമുണ്ടാകേണ്ടത് വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ കൊണ്ടുവരേണ്ട പാതയം തഖ്വയുടെ പാതയമാണ്. ആ പാതയവുമായിട്ട് നിങ്ങൾ വരണം. കാരണം നിങ്ങളിപ്പോൾ ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അടിമകൾ എന്ന് പറയുന്ന ഒരു തലത്തിലാണ്. അള്ളാഹുവിന്റെ അടിമകൾ അഥവാ ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന തലത്തിൽ നിന്ന് ളുയൂഫുർ റഹ്മാൻ അഥവാ അള്ളാഹുവിന്റെ അതിഥികൾ എന്ന് പറയുന്ന മറ്റൊരു തലത്തിലേക്ക് നിങ്ങളൊന്ന് ഉയരണം. എന്തിനാണ് നിങ്ങൾ ളുയൂഫുർ റഹ്മാനായത്? ആ ളുയൂഫുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് നിങ്ങൾ മടങ്ങിപ്പോരുമ്പോ നിങ്ങൾ റഫീഖുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ കൂട്ടുകാരായി മാറണം, അല്ലെങ്കിൽ അനീസുർ റഹ്മാനായി മാറണം, അല്ലെങ്കിൽ ഖലീലുള്ളയായി മാറണം, അള്ളാഹുവിന്റെ കൂട്ടുകാരനായി മാറാൻ. അപ്പൊ എത്ര വലിയ ഒരു വിസ്മയകരമായ ചാക്രിക പരിണാമ പ്രക്രിയയിലേക്കാണ് നിങ്ങളെ ഈ ഹജ്ജ് കർമ്മം ക്ഷണിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ കേവലം അള്ളാഹുവിന്റെ അടിമകൾ.
അവിടെ നിന്ന് അള്ളാഹുവിന്റെ ആതിഥ്യം സ്വീകരിക്കാൻ, ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും മനുഷ്യന്റെ ആതിഥ്യമല്ലല്ലോ, ലോകത്തെ ഏതെങ്കിലും അറിയപ്പെട്ട ഒരു രാഷ്ട്ര നേതാവിന്റെ ആതിഥ്യമല്ലല്ലോ, ലോകത്തെ ഏതെങ്കിലും സംഘടനാ പ്രതിനിധികളുടെ ആതിഥ്യമല്ലല്ലോ. ഈ സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ ആതിഥ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തത്. ആ ആതിഥ്യം ലഭ്യമാവുക എന്ന് പറഞ്ഞ പ്രിയമുള്ളവർ, അതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താ? അതല്ലേ വിശ്വാസി ഇങ്ങനെ മനസ്സിൽ ഈ കഅ്ബാലയത്തെ കൊണ്ടു നടക്കുന്നത്? വിശ്വാസിയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, പല സന്ദർഭങ്ങളിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലുള്ള ഒരു അനുഭവമാണ്. ഉംറ യാത്രക്കിടയിൽ പ്രായാധിക്യമുള്ള, അങ്ങേയറ്റം പ്രായാധിക്യമുള്ള ഒരു ഉമ്മയെ നഷ്ടപ്പെട്ടു പോയി, കാണാതായി. അന്വേഷിക്കേണ്ടിടത്തൊക്കെ അന്വേഷിച്ചു, ആശുപത്രികളിൽ അന്വേഷിച്ചു. ഒരു ദിവസം കഴിഞ്ഞു, ഒന്നര ദിവസം കഴിഞ്ഞു, 35 മണിക്കൂർ. 35 മണിക്കൂർ പിന്നിടുമ്പോൾ ഈ ഉമ്മ ഒരു ടാക്സിക്കാരന്റെ സഹായത്തോടു കൂടിയാണ് മടങ്ങി വന്നത്. അപ്പൊ മടങ്ങി വന്ന ഈ ഉമ്മയോട് എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞ ആകെ പറഞ്ഞൊരു മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, നമസ്കാരം കഴിഞ്ഞ് ഹറമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നമസ്കാരം കഴിഞ്ഞ് ഹറമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോ ഇനി ഞാൻ എന്റെ റൂമിൽ പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചിട്ട് അസർ നമസ്കരിക്കാൻ വേണ്ടി വരണം. പക്ഷെ ഞാൻ എന്റെ റൂമിൽ പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചിട്ട് അസർ നമസ്കരിക്കാൻ എനിക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഈ കണ്ട കഅ്ബാലയം എന്ന് പറയുന്നത് എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് കൊതിച്ച് കണ്ട കാഴ്ചയുടെ അവസാനത്തെ കാഴ്ചയായി പോയില്ലേ? അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടി കാണണം. എന്റെ നാഥന്റെ ഭവനത്തിന്റെ ചാരത്ത് എനിക്ക് ഒരല്പസമയം കൂടി ഇരിക്കണം. ആ ഒരു വൈകാരികമായ ആഗ്രഹത്തിന് പുറത്ത് അകത്ത് കയറിയ ആ ഉമ്മയുടെ സമയം പിന്നീട് സഞ്ചരിച്ച സഞ്ചാരത്തിന്റെ ഗതി, അതിന്റെ വേഗത ആ ഉമ്മയെ തിരിച്ചറിഞ്ഞിട്ടില്ല. 35 മണിക്കൂർ കഴിയുമെന്നത് നമ്മൾ പറയുമ്പോഴാണ്. ഇതാണ് വൈകാരികത. യാത്ര ചെയ്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, ആ അടുപ്പം എത്ര വലുതാണെന്ന് ചോദിച്ചാൽ 40 ദിവസം 45 ദിവസമൊക്കെ നീണ്ടു നിൽക്കേണ്ട യാത്രയിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് പ്രയാസം അനുഭവിച്ച്, പ്രയാസത്തിന്റെ മേൽ പ്രയാസം അനുഭവിച്ച് ഹജ്ജ് കർമ്മമൊക്കെ നിർവഹിച്ച് മടങ്ങിപ്പോയി. മടങ്ങി വന്ന ആ മനുഷ്യനോട് ഇനി എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് ചോദിച്ചാൽ അയാൾ പറയും, എനിക്ക് ഒന്നുകൂടി പോകണം, എനിക്ക് ഇനിയും പോകണമെന്ന് പറയും. എത്ര വയ്യാത്ത ആളുകളാണെങ്കിലും. എന്നെല്ലാം മടങ്ങി വന്നതിന് ശേഷം നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മുസല്ല വിരിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു കഅ്ബാലയത്തിന്റെ ചിത്രമുണ്ട്.
നമ്മുടെ കണ്ണുകളെ ഇങ്ങനെ അറിയാതെ നിറഞ്ഞൊഴുകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മാടി വിളിക്കുന്ന ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറയുന്നൊരു ശബ്ദമുണ്ടാകും. ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കണ്ണടച്ചാൽ കാതിലിങ്ങനെ ഇരമ്പൽ പോലെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകളുടെ മന്ത്രധ്വനികളുണ്ടാകും. അപ്പോഴാണ് നമ്മൾ അറിയുക, എന്റെ ഹജ്ജ് കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ ഉംറ കഴിഞ്ഞു, ഞാൻ എന്റെ നാട്ടിലേക്ക് മടങ്ങി വന്നു. ഇല്ല, എന്റെ ശരീരം മാത്രമേ വന്നിട്ടുള്ളൂ, എന്റെ മനസ്സവിടെയാണ്. എന്റെ ശരീരമാണ് വന്നത്, എന്റെ മനസ്സ് അവിടെയാണ്. നമ്മൾ തിരിച്ചറിയും. ഞാനിത് പറയുന്നത് ഒരുപാട് സഹോദരങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സൂചിപ്പിക്കുന്നത്. അഥവാ മക്ക എന്ന് പറയുന്ന ജല ജന ഫലശൂന്യമായ ഒരു മണ്ണിൽ മനുഷ്യനെ ആകർഷിക്കാൻ ഒരു ജാഹിലിയത്തിന്റെയും അകമ്പടി ആവശ്യമില്ല. ഒരു ചന്ദനക്കുടവും ഒരു ഉറൂസും ഒരു കെട്ടുകാഴ്ചകളും അള്ളാഹുവിന്റെ റസൂലും ചവിട്ടി വിധിച്ച ജാഹിലിയത്തുകളുടെ ഒന്നിന്റെയും അകമ്പടിയില്ലാതെ കറകളഞ്ഞ തൗഹീദിന്റെ വക്താക്കളായിട്ട് കടന്നു ചെല്ലുക. ഇതാണ് മക്ക നമ്മളോട് പറയുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കണോ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോ. നിങ്ങൾക്ക് ആരാധനകൾ അർപ്പിക്കണോ, നിങ്ങൾ അള്ളാഹുവിനോട് ആരാധനകൾ അർപ്പിച്ചോ. നിങ്ങൾക്ക് വരവേൽപ്പിക്കണോ, നിങ്ങൾ അള്ളാഹുവിനോട് വരവേൽപ്പിച്ചോ. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും തേട്ടങ്ങളും നിങ്ങൾ മറ്റൊരു ശക്തിയുടെയും മുമ്പിലേക്ക് കൊണ്ടുപോകാൻ. അതല്ലേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത്? ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വർത്തമാനത്തെ നമ്മുടെ നമസ്കാരത്തിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് കൊണ്ടുവന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അഞ്ചു നേരം നമ്മൾ പറയുന്നില്ല. എത്ര വലിയ, ചിലപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, എത്ര വലിയ കാപട്യമാണെന്നറിയോ നമ്മൾ പറയുന്നത്. അഞ്ചു നേരം നിന്നിട്ട് നമ്മളിങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടിയിട്ട് വേറെ എവിടെ പോയിട്ടില്ല. ഒരു കുഞ്ഞു പോലും കേട്ടില്ല, അടുത്തിരുന്ന ഒരു കുഞ്ഞു പോലും കേട്ടില്ല. പടച്ച റബ്ബിനോടാണ് സംസാരം. ആ സംസാരത്തിൽ നമ്മൾ പറയണത്, ഞാൻ എന്റെ മുഖം തിരിച്ചിട്ടുള്ളത് വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്റെ നേരെയാണ്. എങ്ങനെയാണ്? ഹനീഫൻ മുസ്ലിമൻ. അതൊരു സർട്ടിഫിക്കറ്റാ. ഹനീഫൻ മുസ്ലിമൻ എന്ന് പറഞ്ഞാല് ഋജുമാനസൻ, മനസ്സിൽ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന, അപ്പുറത്തന്നെ രക്ഷിക്കാൻ ഇന്നതുണ്ടാകും, അല്ലെങ്കിൽ ഇനി എനിക്ക് ഇന്ന ഭാഗത്ത് സഹായം തരാൻ ആളുണ്ടാവും, അങ്ങനെ ഒന്നുമില്ല. എന്റെ മനസ്സ് മുഴുവൻ അള്ളാക്കാം. മുസ്ലിമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ സ്വലാത്തി വനുസുക്കി മതിയായ മമമാത്തില്ലാതെ എന്റെ ആരാധനകൾ, പ്രാർത്ഥനകൾ, എന്റെ ത്യാഗ പരിശ്രമങ്ങൾ, ജീവിതം, മരണം എല്ലാം ഇതാ എന്റെ സർവാധിനാഥനായ റബ്ബിന്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചു. ഇത് പ്രതിജ്ഞയല്ലേ? ഈ പ്രതിജ്ഞ നമുക്ക് എവിടെ നിന്ന് കിട്ടി? അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെതാണ്.
ചന്ദ്രനെ ആരാധിച്ചിരുന്ന സമൂഹം നന്നാറെന്ന് പറയുന്ന 40 അടി ഉയരമുള്ള വിഗ്രഹത്തിന്റെ മുമ്പിൽ നന്നാറും ഷമ്മാസുമുണ്ട്. ഷമ്മാസ് എന്ന് പറഞ്ഞാൽ സൂര്യദേവനാണ്, പകലിന്റെ ദേവനാണ്. നന്നാറെന്ന് പറഞ്ഞാൽ ചന്ദ്രികാദേവിയാണ്, രാത്രിയുടെ ദേവിയാണ്. അപ്പോ നന്നാറിന്റെയും ഷമ്മാസിന്റെയും മുമ്പിൽ എല്ലാ ആരാധനകളും സമർപ്പിച്ച വരുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അതൊന്നും ദൈവമാകാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമാണ്, പിന്നെ ആരാ ദൈവമാകുക? അസ്തമിച്ചു പോകുന്നതിനൊന്നും ദൈവമാകാൻ യോഗ്യതയില്ല. പ്രപഞ്ചത്തിലെല്ലാം അങ്ങനെയാണ്. കാറ്റടിച്ചാലും കെട്ടുപോകണം തീരെ ആരാധിക്കുന്നവരുണ്ട്. പ്രകൃതി പ്രതിഭാസങ്ങൾ, പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ആരാധിക്കുന്നവരുണ്ട്. ഈ ആരാധനാമൂർത്തികളെല്ലാം നിഷ്ഫലമാണ് എന്ന് ഈ ആരാധനാമൂർത്തികളെ സൃഷ്ടിച്ച സർവാധികാരിയായത് റബ്ബുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്താൻ ആര്? ഇബ്രാഹിം അലൈഹി സ്വലാം. ആ വർത്തമാനമാണ് വ്യത്യാസമിതിയിൽ നിങ്ങൾ ചോദിക്കുന്ന പോലെ ഇതൊന്നും ദൈവമല്ല, പിന്നെ ദൈവമാകാൻ യോഗ്യതയുള്ളത് ഞാൻ എന്റെ മുഖം തിരിച്ചത് ആകാശഭൂമിയെ സൃഷ്ടിച്ച റബ്ബിന്റെ നേരെയാണ്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഒരിക്കലും പറഞ്ഞതാ. നമ്മളോ ദിവസവും 5 നേരം പറയും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഒരിക്കൽ നടത്തിയ പ്രഖ്യാപനം ദിവസത്തിൽ 5 നേരം നടത്തിയിട്ട് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞാൽ ആ പറഞ്ഞ വാക്കിനോടുള്ള മമതയും കൂറും പ്രതിബദ്ധതയും ഒക്കെ ആ സലാം വീടലോട് കൂടി കഴിഞ്ഞു. അങ്ങനെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലേക്ക് പല കോലങ്ങളിലേക്ക് വഴിതിരിഞ്ഞു പോകുന്ന ആളുകളില്ലേ? അവിടെയാണ് ഹജ്ജിനെ കുറിച്ച പാഠങ്ങൾ പഠിക്കുമ്പോൾ എന്താണ് ഈ കഅബയും ഈ മക്കയുമൊക്കെ ആദ്യത്തെ ഏകദൈവാരാധനയുടെ കേന്ദ്രം, മനുഷ്യർക്ക് വേണ്ടി പരിശുദ്ധമായ മക്കയിൽ ആദ്യത്തെ ഭവനം, ആദ്യത്തെ ദേവാലയമാണ് എന്ന പാഠം ഇങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പിടിച്ചു വലിച്ചു നിർത്തിയിട്ടുള്ള ആ ഒരു കേന്ദ്രം, ആ കേന്ദ്രത്തിന്റെ ഉടമസ്ഥനായ റബ്ബ്, ആ റബ്ബിലേക്ക് മാത്രം തിരിയാൻ കഴിയുന്ന പ്രാർത്ഥനകളുടെയും ആരാധനകളുടെയും തേട്ടങ്ങളുടെയും കറകളഞ്ഞ തൗഹീദിന്റെയും വക്താവായിരുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അനുയായികളാണ് നമ്മളെന്ന ബോധമാണ് ഈ കഅബാലയവും മക്കയും ഒന്നാമതായി നമ്മളോട് വിളിച്ചു പറയുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ആകർഷിക്കുന്നത് വെറുതെയല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഉദവിയും അനുഗ്രഹവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിതവും നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ ഇടപാടുകളും ഇടപെടലുകളും മറ്റേതോ ഒരർത്ഥത്തിലായി പോകുമായിരുന്നില്ലേ?
എത്ര വലിയ അനുഗ്രഹത്തിന്റെ ഭാഗമാണ് ഈ പറയപ്പെട്ട ഒരു ഹിദായത്തിന്റെ മാർഗത്തിലൂടെ അള്ളാഹുവിലേക്ക് മാത്രം തിരിയാൻ കഴിയുന്ന ഒരു മനസ്സും അള്ളാഹുവിലേക്ക് മാത്രം തിരിയണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ദീനിന്റെ വക്താക്കളുമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാറ്റിയത്. ആ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ ലോക ജനതയുടെ മുമ്പിൽ നിങ്ങൾ മില്ലത്ത് ഇബ്രാഹിം, ഉമ്മത്ത് മുഹമ്മദാണ്, പക്ഷെ നിങ്ങളുടെ മില്ലത്ത് ഇബ്രാഹിമിന്റെതാണ്. അങ്ങനെയാണ് ഖുർആന്റെ ഭാഷ്യം. നിങ്ങൾ മുഹമ്മദിന്റെ ഉമ്മത്താണ്, അഥവാ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായമാണ്. പക്ഷെ ആ സമുദായത്തിന്റെ മാർഗം എന്ന് പറയുന്നത് മില്ലത്ത് ഇബ്രാഹിമാണ്. ആ ഇബ്രാഹിം ആകട്ടെ അബീക്കും നിങ്ങളുടെ വാപ്പയാണ്. ആ ഇബ്രാഹിം നിങ്ങളുടെ വാപ്പയുമാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ ഒരു കൃത്യമായ ഒരു ചേർത്ത് വെക്കലുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്തൊരു ചേർത്ത് വെക്കലാണ്, നമുക്ക് ഒളിച്ചോടാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിന്റെ ആദർശങ്ങളിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഇടപാടുകളിൽ, ഇടപെടലുകളിൽ വളരെ കൃത്യമായി നമ്മെ നമ്മളാക്കി മാറ്റിയ ഒരു ചിന്തയും കാഴ്ചപ്പാടും അള്ളാഹുവിലേക്ക് ഇങ്ങനെ നിരന്തരം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സ്, അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളുടെ ഭാഗമാണ് അള്ളാഹുവെ എനിക്ക് മസ്ജിദുൽ ഹറം ഒന്ന് സന്ദർശിക്കണം, അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങൾ നടന്നു നീങ്ങിയ ആ മണ്ണിലൂടെ എനിക്കൊന്ന് നടക്കണം, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ നിശ്വാസങ്ങളും നെടുവീർപ്പുകളും തത്വവികാരങ്ങളും എരിഞ്ഞടങ്ങിയ ആ മണ്ണിൽ എനിക്കൊരല്പസമയം ചിലവഴിക്കണം, എനിക്ക് ആ കഅ്ബാലയം ഒന്ന് കാണണം, ആ കഅ്ബാലയത്തിന്റെ ചാരത്ത് നിന്നുകൊണ്ട് എനിക്ക് ഇബ്രാഹിമായി മാറണം, എനിക്ക് ഇസ്മായിലായി മാറണം, ദാഹജലം തേടി ഓടിയ ഹാജറയെ പോലെ എനിക്കൊന്ന് ഓടണം. ഒരുപാടുണ്ട് മക്കയിലെത്തിയാൽ, ഒരുപാടുണ്ട് ഹറമിലെത്തിയാൽ. അവിടെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാഴ്ചകൾക്കും അപ്പുറമുള്ള ചില ഉൾക്കാഴ്ചകളുണ്ട്, നമ്മുടെ ഉള്ളിൽ നിന്ന് കാണേണ്ട ചില കാഴ്ചകളുണ്ട്. തനിച്ചിരുന്നാൽ അകലെ ഇറാഖിന്റെ ദിശയിൽ നിന്ന് തന്റെ കൈക്കുഞ്ഞിനെയുമായിട്ട് വരുന്ന ഇഹ്റാമിന്റെ വേഷം ധരിച്ച ഒരു ഇബ്രാഹിം പ്രവാചകനെ നിങ്ങൾ കാണും. അവിടെ തനിച്ചിരുന്നാൽ അള്ളാഹു അഹദ് എന്ന് വിലപിച്ച ഭാരമേറിയ പാറക്കല്ല് നെഞ്ചിൽ കയറ്റി വെച്ചപ്പോഴും അള്ളാഹു അക്ബർ എന്ന് പറയാൻ ശ്രമിക്കുന്ന, അള്ളാഹു അഹദ് എന്ന് പറയുന്ന ബിലാലിനെ നമ്മൾ കാണും. ഒരുപാട് ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ നമ്മുടെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നുവരും.
പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് തിരക്കുകൾക്കിടയിൽ തിരക്കൊതുങ്ങിയിട്ട് തിരയടങ്ങിയിട്ട് കടലിൽ ഇറങ്ങാൻ കഴിയില്ല എന്നതുപോലെ തിരക്കൊതുങ്ങിയിട്ട് ഹജ്ജ് ചെയ്യാനും കഴിയില്ല. തിരക്കെല്ലാം ഒതുങ്ങട്ടെ, സാവധാനം പോവാം, അതില്ല. ഞാനൊരു 40 ദിവസം അവിടെ നിന്ന് മാറിയാൽ എന്റെ കച്ചവടം ആര് നോക്കും? എന്റെ ബിസിനസ് ആര് നോക്കും? എന്റെ വരുമാന സ്രോതസ്സുകൾ ആര് നോക്കും? പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ ഞാൻ തറപ്പിച്ച് പറയുന്നു, നിങ്ങളെങ്ങാനും മരിച്ചാൽ പിന്നെ ഇതൊക്കെ ആര് നോക്കും? നമ്മൾ ഇന്ന് മരിച്ചാൽ, നമ്മൾ നാളെ മരിച്ചാൽ പിന്നെ നമ്മുടെ ഈ ബിസിനസ്സൊക്കെ ആരാ നോക്കാം? പിന്നെ നമ്മുടെ ഈ വരുമാന സ്രോതസ്സുകളൊക്കെ ആരാ നോക്കാം? നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും? അപ്പൊ ഹജ്ജ് കർമ്മത്തിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയുള്ള എന്തെങ്കിലും ബാലിശമായ ചിന്തകളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതിനെ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടിൽ അവർ കുഫ്ർ ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഴ്ചപ്പാടിൽ അവർ വല്ല ജൂതനോ ക്രിസ്ത്യാനിയോ മരിക്കട്ടെ, അവ മുസ്ലിമായിട്ട് മരിക്കണ്ട. വളരെ ഗൗരവം. പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മളോടൊന്ന് ചോദിക്കണം. ഹജ്ജ് ബാധ്യതയുള്ള ആളുകൾ ഇനി അത് ദീർഘിപ്പിക്കരുത്. അതിനുവേണ്ടി നീങ്ങുന്നു. അടുത്ത വർഷമെങ്കിൽ അടുത്ത വർഷം ഞാൻ ഹജ്ജിന് പോകാനുള്ള പരിശ്രമങ്ങൾ നടത്തും. പരിശ്രമിക്കലാണ്. തീരുമാനിച്ചത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ. വിളിയേക്കണ്ട. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിയേക്കണം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, സമയമുണ്ടൊക്കെ നമ്മളൊന്നും കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അതല്ലേ പല ആളുകളുടെയും യാത്രകൾ മുടങ്ങാറുള്ളത്. എല്ലാ പണിയും ചെയ്തു, പക്ഷെ യാത്ര മുടങ്ങിപ്പോയി. എന്താ മുടങ്ങിയത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളി കേട്ടിട്ടില്ല. വിളി കേട്ട സമയമായാൽ അവിടെ എത്തിയിരിക്കും. പക്ഷെ പരിശ്രമിക്കുക എന്ന് പറയുന്നത്